ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ Sumi Mufas Manzil-ലോട്ട് സ്വാഗതം. നമ്മുടെ Kattathe kilikkudu സീരിയലിൻ്റെ ഇന്ന് വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ പുതുതായിട്ട് വരുന്ന സബ്സ്ക്രൈബേഴ്സ് എല്ലാം നമ്മുടെ ചാനലൊന്ന് സബും കൂടെ ചെയ്യണേ. നമ്മുടെ രണ്ട് ചാനലിൽ ഞാൻ Sumi Mufas Manzil Kattathe Kilikkudu Sumi Mufas tasty കിച്ചണിൽ മഴതോരും മുമ്പേ സീരിയലുമാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വരാനിരിക്കുന്ന എപ്പിസോഡിൽ നമ്മുടെ നിധിയും സുധീഷും ഹരീഷും നിതീഷും എല്ലാവരും കൂടെ ചേർന്ന് സുഭാഷിനെ ആ ഒരു നാളത്തെ അമ്പലത്തിൽ വെച്ച് ഒരു മാരേജ് നമുക്ക് നടത്താം എന്നുള്ളതിന് സമ്മതം മേടിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുഭാഷിന് അത്ര ഇഷ്ടമല്ല. കാര്യം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അതിൻ്റെ പിന്നിൽ വരുന്ന പ്രശ്നങ്ങളും അതിൽ ഫേസ് ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ സുഭാഷിന് ആകെ ഒരു ടെൻഷനാണ്. അങ്ങനെ എന്നാലും എല്ലാവരും കൂടെ നല്ലൊരു സപ്പോർട്ട് അങ്ങ് കൊടുത്തപ്പോൾ സുഭാഷ് എന്തായാലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ്. അങ്ങനെ നേരം വെളുത്തു. നേരം വെളുത്ത് നമ്മുടെ സുധീഷും നിധിയും കൂടെ ആദ്യം തന്നെ അമ്പലത്തിലൊക്കെ ചെന്ന് താലി പൂജിക്കാനുള്ളതും അതുപോലെ സർട്ടിഫിക്കറ്റിൻ്റെ രസീതും കാര്യങ്ങളൊക്കെ വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് അവർ ചെയ്യാണ്. അപ്പോഴും സുധീഷ് നിധിയുടെ അടുത്ത് ചോദിക്കുകയാണ്, നിധി പിന്നെ നമ്മുടെ സുനന്ദ വരുമല്ലോ അല്ലേ? ഉറപ്പായിട്ടും വരും, എന്തിനാണ് കോൺഫിഡൻറ്റ് കളയണത്, വരും, അവൾ ഇവിടെ വെച്ചല്ലേ പറഞ്ഞത്, അവൾ ഉറപ്പായിട്ടും വരുമെന്നുള്ളത് നിധി പറയാണ്. അങ്ങനെ കുറച്ച് നേരം അവർ അമ്പലത്തിൽ നിന്ന സമയത്ത് കാണാം ഒരു കാറിൽ നമ്മുടെ സുഭാഷും അതുപോലെ ഹരീഷും നിതീഷും കൂടെ വരികയാണ്. അപ്പോൾ സുഭാഷ് നല്ല കല്യാണ ഡ്രസ്സൊക്കെ മുണ്ടും ഷർട്ടൊക്കെ ഇട്ട് നല്ല അടിപൊളിയായിട്ട് വരികയാണ്. പക്ഷേ മുഖത്താണെങ്കിൽ ഭയങ്കര ടെൻഷനാണ്, എന്താകും ഇനിയിപ്പോൾ സുനന്ദ എത്തുമോ, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളുമാണ്. അപ്പോൾ വന്നു ഇറങ്ങി വന്നപ്പോഴത്തേക്ക് നിധിയും സുധീഷും കൂടെ സുഭാഷിൻ്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പോൾ എന്താണ് സുഭാഷിയുടെ മുഖത്ത് ഇത്രയും ടെൻഷനൊക്കെ വെക്കണേ, ടെൻഷൻ്റെ ആവശ്യമില്ലാന്നേ, നമുക്ക് ഇത് കഴിഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് ഹരീഷും സുധീഷൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിധി അല്ല നിധിയുടെ അടുത്ത് സുഭാഷ് ചോദിച്ചു, സുനന്ദ വരുമല്ലോ അല്ലേ? അപ്പോൾ പറഞ്ഞു വരും, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം ഏ എന്നുള്ള രീതിയിൽ അവരിയ്ക്കുകയാണ്. അപ്പോൾ പിന്നെ കാണിക്കുന്ന സുനന്ദയുടെ വീടാണ്. അപ്പം മുത്തശ്ശി അവിടെ ഉണ്ട്, പിന്നെ അച്ഛനും അമ്മാവനും കൂടെ എന്തോ കല്യാണം മറ്റു കാര്യങ്ങളുമായിട്ട് ആരെയൊക്കെ വിളിക്കാനും മറ്റുമൊക്കെ ആയിട്ട് പോയിരിക്കുകയാണ്. അപ്പം സുനന്ദയുടെ അമ്മ അവരുടെ വേറെ റിലേറ്റീവിന് എന്തോ കല്യാണ കാര്യങ്ങൾ അറിയിക്കാനായിട്ട് പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പം ഒരുങ്ങി റെഡിയാവുന്നത് നമ്മുടെ സുനന്ദ കണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം അമ്മ ഇറങ്ങി കഴിഞ്ഞിട്ട് ഇറങ്ങാം എന്നുള്ള രീതിയിൽ. അതിൻ്റെ ഇടയിൽ സുനന്ദേനെ നിധി വിളിക്കുന്നുണ്ട്. ഫോൺ സൈലൻ്റാക്കി ഇട്ടൊക്കെയാണ്. കാരണം സുനന്ദയുടെ ഫോണിൻ്റെ ബെല്ല് കേട്ട അമ്മയ്ക്ക് ഇനി സംശയം തോന്നുമല്ലോ, അതുകൊണ്ട് സൈലൻ്റാക്കി തന്നെ ഇട്ടൊക്കെയാണ്. പക്ഷേ സുനന്ദ കോൾ എടുത്തില്ല, നിധിയുടെ കോൾ എടുത്തില്ല. അപ്പോൾ നിധിക്ക് ചെറിയൊരു ടെൻഷനായി. അപ്പോൾ സുധീഷ് ചോദിച്ചു, എന്താടോ നീ ഫോൺ എടുക്കുന്നില്ലല്ലോ, ഇനി വരില്ലേ? ഏയ് ഇല്ല, അവിടെ വീട്ടിലാരെങ്കിലും അവളുടെ അടുത്ത് ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും എടുക്കാത്തതെന്ന് നിധി സുധീഷിനോട് പറയുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞ് സുനന്ദയുടെ അമ്മ ഇറങ്ങുകയാണ്. അപ്പോൾ ഇറങ്ങുന്ന സമയമായപ്പോൾ മുത്തശ്ശിയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മേ ഇവളെ പ്രത്യേകം ശ്രദ്ധിച്ചോണം, കണ്ണ് തെറ്റി ഇവളാ സുഭാഷിൻ്റെ അടുത്ത് ഇറങ്ങി ഓടും, അവിടെ ഒരു സ്ഥലത്തും വിടാണ്ട് ഇവിടെ നിർത്തിക്കോണമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ്. അങ്ങനെ സുനന്ദയുടെ അമ്മ ബസ് സ്റ്റോപ്പിൽ പോയി നിൽക്കുന്ന സമയം സുനന്ദയുടെ അച്ഛൻ വിളിക്കുകയാണ് സുനന്ദയുടെ അമ്മയെ. അതായത് സുനന്ദയുടെ അച്ഛൻ്റെ പെങ്ങടെ വീട്ടിൽ പോണേന്, അപ്പോൾ ഗൾഫിൽ നിന്ന് വന്നിട്ടൊന്നും കൊണ്ടുവന്നില്ല എന്നുള്ളൊരിത് വേണ്ട, നീ അലമാരിയിൽ ഞാനൊരു കവറിൽ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്, അതൊന്ന് എടുത്ത് കൊടുക്കുമെന്ന് പറയും. അപ്പോൾ സുനന്ദയുടെ അമ്മയ്ക്ക് നാത്തൂന് അങ്ങനെ ഒന്നും കൊടുക്കണതൊന്നും വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിൽ എത്തിയില്ലേ ഏട്ടാ, ഇനിയിപ്പോൾ അങ്ങോട്ട് പോകണോ? ആ നീ രണ്ടടി വെച്ചാൽ മതിയല്ലോ, നീ ആ സാധനം എടുത്തുകൊണ്ടൊന്ന് കൊടുക്കുമെന്ന് സുനന്ദയുടെ അച്ഛൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയം നമ്മുടെ സുനന്ദ പതുക്കെ ഇറങ്ങുമ്പോൾ മുത്തശ്ശി ചോദിക്കുക എങ്ങോട്ടാ? അപ്പോൾ അമ്പലം വരെ ഒന്ന് പോകണം, അമ്പലത്തിൽ പോകണം. ഈ സമയത്തോ ആഹാരം കഴിച്ചിട്ടാണോ അമ്പലത്തിൽ പോണത്? എന്തായാലും നിൻ്റെ അമ്മ വന്ന് ചോദിച്ച് അതിൻ്റെ പെർമിഷൻ കിട്ടുകയാണെങ്കിൽ പോയാൽ മതി എന്ന് പറയും. അപ്പോൾ സുനന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞില്ല. സുനന്ദ പതുക്കെ അവിടെ ഇരുന്നിട്ട് ആ സീരിയലിൽ ടി വി അങ്ങ് ഓൺ ചെയ്യുക. അപ്പം മുത്തശ്ശി സീരിയലിൻ്റെയൊക്കെ മെയിൻ ആളാണ്. അപ്പോൾ ഇന്നലെ ഏതോ ഒരു സീരിയൽ കാ സ്ഥിരമായി കാണുന്നത് മുത്തശ്ശി കണ്ടില്ല. അപ്പോൾ സുനന്ദ പറയും, ആ ഇത് നല്ല സീനായിരുന്നു, മുത്തശ്ശി ഇന്നലെ കണ്ടില്ലല്ലോ, ഞാൻ കണ്ടു, നീ എങ്ങനെ കണ്ടു ടി വി ഇല്ലാണ്ട്? അത് ഞാൻ ഫോണിൽ ജിയോയിൽ വെച്ച് കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയും, അങ്ങനെ മുത്തശ്ശി അതിൽ ലയിച്ചിരുന്ന് കാണുമ്പോൾ സുനന്ദ പതുക്കെ എണീക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കും എങ്ങോട്ടാ? ഏയ് ഒന്നുമില്ല, ഞാൻ റൂമിലോട്ട് പോണേന്ന് പറയും. എന്നിട്ട് പിന്നെ മുത്തശ്ശി പതുക്കെ ആ സീരിയലിൽ അങ്ങ് ലയിച്ചിരുന്ന് എന്തോ പച്ചക്കറിയൊക്കെ ഇങ്ങനെ കറിക്ക് വേണ്ടിയിട്ട് നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയം സുനന്ദ റൂമിൽ ചെല്ലും, നിധിയുടെ കോളൊക്കെ എടുക്കും. എടുത്തിട്ട് പറയും ഞാൻ ഇപ്പം തന്നെ ഇറങ്ങും, അമ്മ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തേനെ, സമയം പത്തരയായി. ആ പിന്നെ അപ്പം നിധി പറയും വരുമ്പോഴേ ആ സർട്ടിഫിക്കറ്റും അതുപോലെ ആധാറും ഒക്കെ ഒന്ന് എടുത്തോളൂ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ബാഗ് എടുത്തിട്ട് നിധി സർട്ടിഫിക്കറ്റും അല്ല സോറി നിധിയല്ല സുനന്ദ ആ നിധി പറഞ്ഞതുപോലെ ആ സർട്ടിഫിക്കറ്റും ആധാറും ഒന്നോ രണ്ടോ ഡ്രസ്സും എന്തൊക്കെ എടുക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് മുത്തശ്ശിയുടെ കണ്ണ് വെട്ടിച്ച് ബാക്ക് വഴി ഇറങ്ങി നേരെ ചെന്ന് ചാടണതും സുനന്ദയുടെ അമ്മ അച്ഛൻ പറഞ്ഞതുപോലെ എന്തോ ഒരു സാധനം ഷെൽഫിൽ നിന്ന് എടുക്കാൻ വേണ്ടി വരുന്നുണ്ടല്ലോ, കറക്റ്റ് വന്ന് ചാടി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ പറയാനുണ്ടോ, നടക്കുമോ? ഈ സമയം നമ്മുടെ നിധി ടെൻഷൻ, സുഭാഷൊക്കെ ടെൻഷൻ അടിച്ചിരുന്നപ്പോൾ പറഞ്ഞു അവളിപ്പം തന്നെ എത്തും, ഞാൻ ഇപ്പോൾ വിളിച്ച് വെച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞ് അവർ നോക്കിയിരിക്കുകയാണ്. അപ്പം നട അടയ്ക്കുന്നതിന് മുന്നേ താലി പൂജിച്ച് മേടിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ. അപ്പോൾ വേഗം വരും, പതിനൊന്നരയൊക്കെ ആകുമ്പോൾ നട അടയ്ക്കും. അവർക്കെല്ലാവർക്കും ആകെ ഒരു ടെൻഷനായി. കുറേ നേരമായിട്ടും പിന്നെയും നിധിയെ കാണുന്നില്ല. ആ അല്ല നിധിയല്ല, നമ്മുടെ സുനന്ദേനെ വീണ്ടും കാണുന്നില്ല. അങ്ങനെ നിധിക്ക് ഭയങ്കര ടെൻഷനായി, ഇനിയിപ്പോൾ സുനന്ദ വരില്ലേ അങ്ങനെയൊക്കെ ഉള്ളൊരു ടെൻഷനായി. പക്ഷേ സത്യം പറഞ്ഞാൽ സുനന്ദ പെട്ടു. സുനന്ദേനെ എന്ത് ചെയ്യുക, അമ്മ വലിച്ച് നീ എങ്ങോട്ടാടി പോകണമെന്ന് ചോദിക്കും. അത് ഞാൻ അമ്പലത്തിൽ പോകണം. ഈ നേരത്തോ? അപ്പോൾ അമ്പലത്തിൽ നീ എട്ട് മണിക്കല്ലേ പോണത്? ആ എനിക്ക് പോകണം. ബാഗ് എന്തിനാടി നീ അമ്പലത്തിൽ പോണതിന്? എനിക്ക് ആവശ്യമുണ്ട്, എല്ലാം അമ്മയുടെ അടുത്ത് പറയേണ്ട കാര്യമുണ്ടോ എന്ന് പറഞ്ഞ് സുനന്ദ ചൂടാ. നോക്കട്ടെടി എന്നും പറഞ്ഞ് അമ്മ അതിലൊന്നുമില്ല ഒന്നുമില്ല എന്ന് സുനന്ദ പറഞ്ഞാലും ആ ബാഗ് വലിച്ചു നോക്കുമ്പോൾ സർട്ടിഫിക്കറ്റും ആധാറൊക്കെ ഇതൊക്കെ എന്തിനാടി, ഞാൻ എനിക്കിഷ്ടമില്ലാത്ത കല്യാണം നിങ്ങൾ നടത്തുന്നതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോവാന്ന് സുനന്ദ പറയാണ് സുനന്ദയുടെ അമ്മയുടെ അടുത്ത്. നീ പോവാണല്ലേടി, നീ കണ്ണ് വെട്ടിച്ചപ്പോൾ നീ പോവാണല്ലേടി എന്ന് പറഞ്ഞിട്ട് സുനന്ദയുടെ അമ്മ കുറേ തല്ലാണ് കേട്ടോ പാവ സുനന്ദേനെ. അപ്പോൾ തല്ല് കിട്ടിയാലും സുനന്ദ എതിർത്ത് നിൽക്കുകയാണ്. ഞാൻ സുഭാഷേട്ടൻ്റെ അടുത്ത് പോവാം, എനിക്ക് നിങ്ങളെ ഇഷ്ട നിങ്ങൾ തീരുമാനിച്ച കല്യാണം എനിക്കിഷ്ടമല്ല, നിങ്ങളുടെ നിർബന്ധത്തിനനുസരിച്ച് ഇതാവാനുള്ള ആളല്ല ഞാനെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പം സുനന്ദയുടെ അമ്മ അതനുസരിച്ച് തല്ല് കൊടുത്ത് വലിച്ച് പിടിച്ചകത്ത് കയറ്റി മുത്തശ്ശിയുടെ അടുത്ത് കൊണ്ടുപോവുകയാണ്. എന്നിട്ട് പറയും, അമ്മയുടെ അടുത്ത് ഞാൻ ഇവളെ നോക്കാനല്ലേ പറഞ്ഞത്. അപ്പോൾ അമ്മ അവർ പറഞ്ഞു, അനി ഇവളെപ്പോഴാണ് പുറത്ത് പോയത്? അവൾ വേഗം തൂക്കി അവൾ സുഭാഷിൻ്റെ അടുത്ത് പോകാമെന്നും പറഞ്ഞ് ഇറങ്ങാം, എൻ്റെ കണ്ണിൽ തന്നെ വന്ന് പെട്ടതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് പൊതിരെ തല്ലാണ് കേട്ടോ. ഈ സമയം നിധിക്ക് ആകെ ടെൻഷനാവുകയാണ്. ഇത്രയും നേരമായില്ല അവൾ ഇറങ്ങാമെന്ന് പറഞ്ഞ് അമ്മ പോയി ഇറങ്ങാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടാണെങ്കിലും ഇപ്പം എന്തോരം സമയം, അപ്പം എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട് എന്നുള്ള ടെൻഷനാണ്. നിധിയുടെ മുഖമൊക്കെ മാറി കേട്ടോ. അപ്പോൾ സുഭാഷും ഹരീഷും നിതീഷും പാവ ഇത്രയും അവർ സുഭാഷിനെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിച്ച് ആ ഒരു വിവാഹം നടക്കുകയാണെങ്കിൽ നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഈ ഒരവസ്ഥ വരുമെന്ന് അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അവസാനം സമയം കുറേ കഴിഞ്ഞു. അവസാനം നിധിക്ക്, നമ്മുടെ സുനന്ദയ്ക്കാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഒരു രക്ഷയില്ല, ആ ഒരവസ്ഥയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രൊമോയിൽ ഏകദേശമൊക്കെ കാണിക്കുന്ന സീന് ഇത് ഇതുവരെയൊക്കെയാണ്. പക്ഷേ ഇനി നാളെ വരാനിരിക്കുന്ന സീനിൽ സുനന്ദ അമ്മയെ ധിക്കരിച്ചിട്ടാണെങ്കിലും അവിടെ നിന്ന് ഇറങ്ങാനുള്ള വാശിയും തൻ്റേടവും കാണിക്കുകയാണ്. ആ സമയം സുനന്ദയുടെ അമ്മ സുനന്ദയുടെ കാല് പിടിക്കുന്ന രംഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നിധി നിധിയുടെ സങ്കട നിധിക്കങ്ങ് സഹിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും താനല്ലേ, നിധിയാണല്ലോ ഇതിൻ്റെ മെയിൻ, എല്ലാം ഉറപ്പ് കൊടുത്ത് അത്രയും ചട്ടം കെട്ടി എല്ലാം റെഡിയായിട്ട് നിന്നിട്ടും സുനന്ദ വന്നില്ലല്ലോ, ആ ഒരു ഇത്. അപ്പോൾ സുഭാഷ് പറഞ്ഞു, അതൊന്നും സാരമില്ല മോളെ, കാര്യം ദൈവം ചേരാനുള്ളതാണെങ്കിൽ മാത്രമേ അത് ചേർക്കാനുള്ള ഒരു ഭാഗ്യം തരുള്ളൂ, നമുക്കതിനുള്ള ഒരു ഭാഗ്യം ഇല്ല എന്ന് കരുതിയാൽ മതി എന്നൊക്കെ പറയുന്ന സീനൊക്കെയാണ് കേട്ടോ. പക്ഷെ എന്തായാലും സുനന്ദ നിധി കൊടുത്ത ആ ഒരു ധൈര്യം അവൾ എടുത്ത് സുനന്ദ ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചതാണ്. പക്ഷെ വിധി അവിടെ ഒരു തടസ്സം പോലെ വന്നു. കാര്യം എന്ന് വെച്ചാൽ അമ്മ വന്ന് ചാടി കൊടുത്തു, ഇല്ലായിരുന്നെങ്കിൽ കറക്റ്റായിട്ട് നിധി അമ്പലത്തിലെത്തിയേനെ. അതൊരു വലിയൊരു ഇതായിപ്പോയി. അങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം കൈവിട്ട മട്ടിലാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്താകും, ഇനിയിപ്പോൾ നിധി സുനന്ദയുടെയും സുഭാഷിൻ്റെയും വിവാഹം നടക്കുമോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കാം. നമുക്കിങ്ങനെ കാത്തിരിപ്പിനൊരു രസമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും നാളത്തെ പ്രൊമോ രാവിലെ തന്നെ ഞാൻ ഇടും. നാളെ നാളെ വരാനിരിക്കുന്ന സീരിയലിൻ്റെ പ്രൊമോ നാളെ ഇടുന്നതാണ് രാവിലെ തന്നെ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുക കേട്ടോ. അതെ, നിങ്ങൾക്ക് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ ഒന്ന് അറിഞ്ഞാലല്ലേ നമുക്കതനുസരിച്ചിട്ട് സംസാരിക്കുന്നതിലോ കഥ പറയുന്നതിലോ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കും അറിയണമല്ലോ. അപ്പം അതൊക്കെ ഒന്ന് നമ്മളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെങ്കിൽ വളരെ സന്തോഷമായിരുന്നു. അപ്പം നമ്മുടെ രണ്ട് ചാനലും നിങ്ങളുടെ സപ്പോർട്ടോടു കൂടി മുന്നോട്ട് പോകണം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം പ്രാർത്ഥിക്കുന്നു.
എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ വരട്ടെ. എല്ലാവർക്കും ശുഭദിനം പറയുന്നു. അതോടൊപ്പം നമ്മുടെ ചാനൽ കേട്ട് നമ്മുടെ വീഡിയോസൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞ് ലൈക്ക് തരാൻ ആരും മറന്നു പോകരുത് കേട്ടോ. അതോടൊപ്പം പുതുതായിട്ട് വരുന്ന എൻ്റെ മുത്തുമണീസൊക്കെ ചേർന്ന് എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വിടുക. സബ് ചെയ്ത് ഇടുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനൊക്കെ വരത്തുള്ളൂ. പിന്നെ ആ ബെൽ ബട്ടൺ ഓൾ എന്നൊരു ഓപ്ഷനും കൂടെ ഇനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ഇന്ന് ഒത്തിരി പറയാനുള്ള സീനൊന്നുമില്ല. ഈ അമ്പലത്തിലുള്ളതും സുനന്ദയുടെ വീട്ടിലുള്ള സീനും മാത്രമേ ഉള്ളൂ. അപ്പോൾ നാളെ നടക്കാൻ വരാനിരിക്കുന്ന രംഗങ്ങൾ എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. അപ്പോൾ എല്ലാവരോടും tata, bye bye, take care.